അഴകേറും ഗ്രാമമാകാൻ മാറഞ്ചേരി. അഴകേറും ഗ്രാമം പരിസര ശുചീകരണ പദ്ധതിക്ക് തുടക്കമായി.
അഴകേറും ഗ്രാമമെന്ന പേരിൽ മാറഞ്ചേരി പഞ്ചായത്തിൽ പരിസര ശുചീകരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. സൗന്ദര്യവൽക്കരണ അങ്ങാടികൾ എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഒന്നാം ഘട്ടത്തിന് മാറഞ്ചേരി സെന്ററിൽ തുടക്കമായി. ഹരിതകർമ്മ സേന അംഗങ്ങൾ, തൊഴിലുറപ്പു പദ്ധതി തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ, വ്യാപാരികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജിത്ത് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഖദീജ മൂത്തേടത്ത്, ആരോഗ്യ standing committee chairman Shijil Mukkala, block panchayat member Sangeetha Rajan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി നൂറുദ്ദീൻ, പി വി മുസ്തഫ, ജസീറ, ആസിയ എന്നിവർ സംസാരിച്ചു. എഞ്ചിനീയർ ശ്രീജിത്ത്, ഹരിതകർമ്മസേന സെക്രട്ടറി മീന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് നജ്മുദ്ദീൻ, എം വി ഷാഫി എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.